സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചേരയുടെ തോലാണ് കേട്ടോ. ഉണ്ടോ? ഇവൻ തോലുരിച്ചിട്ട് എങ്ങോട്ടോ പോയി. വേനലാണ്, വളരെ ശ്രദ്ധിക്കുക. ഷൂ ഒക്കെ ഊരിയിടുമ്പോൾ അതിന്റെ ഉള്ളിലൊക്കെ വന്ന് ചെറിയ പാമ്പുകളൊക്കെ വന്ന് കിടക്കും. അപ്പോൾ അതൊക്കെ തട്ടിയിട്ട് കാലിൽ ഷൂ ഒക്കെ ഇടാൻ ശ്രമിക്കുക. ഇതാ. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൂർഖൻ പാമ്പിന്റെ തോലാണ്. നല്ല ഉഗ്ര മൂർഖൻ പാമ്പാണ് കേട്ടോ. നല്ല ഉ- വലുതാണിത്. ഉണ്ടോ? എന്റെ കൈയിന്റെ അതേ വലിപ്പമുണ്ട് ഇത്. അപ്പോൾ നിങ്ങൾ വീടുകളൊക്കെ വളരെ ശ്രദ്ധിക്കുക. ഉഷ്ണകാലമാണ്. ഷൂ ഒക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കുക. തലയണ കവറിന്റെ ഉള്ളിലേക്കൊക്കെ കയറി കിടക്കാൻ ചാൻസ് ഉണ്ട്. വളരെ ശ്രദ്ധിക്കുക. ഗ്യാസും കുറ്റി അതിന്റെ ചുറ്റും കിടക്കാൻ ചാൻസ് ഉണ്ട്. വളരെ ശ്രദ്ധിക്കുക. ചെടികളൊക്കെ വീടിന്റെ അടുത്ത് തന്നെ നനയ്ക്കുന്നുണ്ടെങ്കിൽ നല്ല പാൽക്കായം വാങ്ങി കുടയുക. വീടിന്റെ ചുറ്റുഭാഗത്തും കുടയുക. സുരക്ഷിതമാവുക.